വിവാഹം കുടുംബങ്ങളുടെ കൂടെ ഒന്നിക്കലാണെന്ന് പറയാറുണ്ട്. ഇങ്ങനെ കുടുംബങ്ങൾ ഒന്നിക്കുമ്പോൾ പല കാര്യങ്ങളും പരിഗണിക്കാറുമുണ്ട്, പ്രത്യേകിച്ച് അറേഞ്ച് മാരേജിൽ. അങ്ങനെ പല കാര്യങ്ങളും പരിഗണിക്കുമ്പോൾ ചിലപ്പോൾ ബന്ധം രൂപപ്പെടുകയോ തകരുകയോ ചെയ്യുന്നു. maharashtra യിൽ ഒരു വിവാഹം നടക്കാതിരിക്കാനുള്ള പ്രധാന കാരണം വ്യത്യസ്തമാണ്. വിവാഹം ഉറപ്പിക്കുന്നതിന് തൊട്ടുമുമ്പ് വധുവിന്റെ അമ്മാവന്മാരിൽ ഒരാൾ വരന്റെ cibil score പരിശോധിക്കാൻ നിർബന്ധിച്ചു. ഒടുവിൽ വരന്റെ പേരിൽ വ്യത്യസ്ത ബാങ്കുകളിൽ നിന്നുള്ള ഒന്നിലധികം വായ്പകൾ ഉണ്ടെന്ന് കണ്ട വധുവിന്റെ കുടുംബം ഞെട്ടിപ്പോയി. വരന്റെ cibil score വളരെ മോശമായിരുന്നു. maharashtra യിലെ മുർത്തിസാപൂരിലാണ് സംഭവം. സാമ്പത്തിക അച്ചടക്കമില്ലാത്ത യുവാവ് തന്റെ മരുമകൾക്ക് യോജിക്കില്ലെന്ന് യുവതിയുടെ അമ്മാവൻ പ്രഖ്യാപിച്ചു. ഭാവിയിൽ ഭാര്യയ്ക്ക് സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാൻ ഇയാൾക്ക് കഴിയില്ലെന്നായിരുന്നു ഇവരുടെ കണ്ടെത്തൽ. യുവതിയുടെ മറ്റ് കുടുംബാംഗങ്ങളും ഇതിനോട് യോജിക്കുകയായിരുന്നു. ഒരു വ്യക്തിയുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി സൂചിപ്പിക്കുന്ന മൂന്നക്ക സംഖ്യയാണ് cibil score. ഇത് മുന്നൂറ് മുതൽ തൊള്ളായിരം വരെയാണ്. ഉയർന്ന സംഖ്യ ഒരു നല്ല സാമ്പത്തിക ജീവിതത്തെ സൂചിപ്പിക്കുന്നു. കുറഞ്ഞ സ്കോർ വിപരീതത്തെ സൂചിപ്പിക്കുന്നു. ഒരു വ്യക്തിയുടെ ക്രെഡിറ്റ് യോഗ്യത, കൃത്യസമയത്ത് കടം തിരിച്ചടയ്ക്കാനുള്ള സാധ്യത എന്നിവയെ നിർണ്ണയിക്കാൻ cibil score ഉപയോഗിക്കാറുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.